എന്നെ നീ ഓർത്തുപോം പെണ്ണേ, എന്നേക്കുമായകന്നാലും ചാഞ്ഞു നിന്റേടും കഴുത്തിൽ അവൻ മിന്നുകെട്ടുന്നൊരാ നേരം. കണ്ണടച്ചപ്പോൾ നീ നിൽക്കേ നിന്റെ കനവിൻ്റെ തിണ്ണയിലെല്ലാം ഊർന്നു വീണു തുള്ളിയിടും എത്ര കരിമണി മാലതൻ മുത്തുകൾ, എത്ര കരിമണി മാലതൻ മുത്തുകൾ. എന്നെ നീയോർത്തു പോം പെണ്ണേ, യാത്രയായിടുമാ വണ്ടിയിൽ അന്യനാമൊരുവൻ്റെ ദേഹം ഒരു മുൾക്കാടു പോലുരുമ്മുമ്പോൾ സങ്കടപ്പെട്ട വഴിയിൽ മുഖം തിരിച്ചിടും മരങ്ങൾ, പൂക്കാനറയ്ക്കുന്ന ചെടികൾ, പാടാതിരിക്കുന്ന കിളികൾ, അവരത്രമേലി പ്രേമസാക്ഷികൾ, അവരത്രമേലി പ്രേമസാക്ഷികൾ.
ആഹാ, very good, very good, very good, very good.
വഴിയിലങ്ങോളം കിടക്കും എൻ്റെ ഹൃദയ രക്തത്തിൻ്റെ തുള്ളികൾ, കടൽ വന്നു പിഴുതു തിന്നിടും വസന്തകാലത്തിൻ തുടിപ്പുകൾ. നീ മാത്രമതു കണ്ടുപോകും പെണ്ണെ, നീ മാത്രമാകന്തമറിയും.